കരുതലിന്റെ സ്നേഹസ്പർശമായി തണൽ പരിവാർ സ്നേഹക്കൂട്ടായ്മ സംഘടിപ്പിച്ചു. സവിശേഷ കഴിവുകളുള്ള കുട്ടികളുടെയും അംഗപരിമിതരുടെയും രക്ഷകർതൃ സംഘടനയാണ് തണൽ പരിവാർ. പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന തണൽ പരിവാറിന്റെ ഓഫീസിലായിരുന്നു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. നഗരങ്ങളും ഗ്രാമങ്ങളും ഒരുപോലെ ആഘോഷങ്ങൾ കൊണ്ട് ആസ്വാദനം തീർക്കുമ്പോൾ പ്രത്യേക കഴിവുകളുള്ള മക്കളുടെയും രക്ഷിതാക്കളുടെയും ഒത്തുചേരൽ കരുതലിന്റെ സ്നേഹസ്പർശമായി മാറി. വിവിധങ്ങളായ കലാസാഹിത്യ പരിപാടികൾ കൊണ്ട് വർണ്ണാഭമാക്കി തണൽ പരിവാർ ഇൻക്ലൂസീവ് ട്രെയിനിംഗ് സെന്ററിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാരൂപങ്ങളും നൃത്തങ്ങളും ഗാനങ്ങളും കോർത്തിണക്കി നിർത്തിയ തണൽ പരിവാർ സ്നേഹക്കൂട്ടായ്മ വർത്തമാനകാലത്തിന്റെ മാനവികതയുടെ സന്ദേശം നൽകലായി മാറി.
നമ്മുടെ സവിശേഷ കഴിവുകളുള്ള കുട്ടികളുടെയും അംഗപരിമിതരുടെയും രക്ഷാകർതൃ സംഘടനയാണ് തണൽ പരിവാർ ഓർഗനൈസേഷൻ. തണൽ പരിവാറിന്റെ കീഴിലുള്ള ഇൻക്ലൂസീവ് ട്രെയിനിങ് സെന്റർ, എല്ലാവരും ഉൾച്ചേർത്തുകൊണ്ടുള്ള ട്രെയിനിങ് സെന്റർ ആണ് ഈ വർഷത്തെ ആഘോഷം അഥവാ നമ്മുടെ തണൽ പരിവാർ സൗഹൃദ കൂട്ടായ്മ 2K24 എന്ന പേരിൽ ആഘോഷിച്ചത്. ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നതിനപ്പുറം നല്ലൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ്. ആ മെസ്സേജ് കൃത്യമായിട്ട് എല്ലാവരിലേക്ക് എത്തിച്ചുകൊണ്ട് ഭിന്നശേഷി സമൂഹത്തിന്റെ ഒരു അഭിമാനകരമായ അസ്തിത്വം നമ്മുടെ സമൂഹത്തിൽ ഉയർത്തിപ്പിടിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മയായിരുന്നു തണൽ പരിവാർ സൗഹൃദ കൂട്ടം അല്ലെങ്കിൽ ഈ സ്നേഹ സംഗമം സംഘടിപ്പിച്ചത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ അലങ്കരിച്ചിട്ടുള്ള എല്ലാ വസ്തുക്കളും ആ കുട്ടികൾ തന്നെ അവരുടെ കരവിരുതുകൾ കൊണ്ട് രൂപകൽപ്പന ചെയ്തെടുത്തതാണ്. എല്ലാവരെയും പോലെ തന്നെ പൊതുസമൂഹത്തില് അവർക്കും ഒരിടമുണ്ട് എന്ന ഒരു സന്ദേശമാണ് ഇതിലൂടെ തണൽ പരിവാർ ഉദ്ദേശിച്ചത്.
പ്രമുഖ ചലച്ചിത്ര പ്രവർത്തകനും ജീവകാരുണ്യ സാംസ്കാരിക പ്രവർത്തകനുമായ റഫീഖ് ചൊക്ലി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തക പ്രിയ പരമേശ്വരൻ ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. കേരള സർക്കാരിന്റെ സാമൂഹ്യനീതി വകുപ്പ് വഴി നടപ്പാക്കുന്ന അനുയാത്ര റിതം കലാഗ്രൂപ്പ് ഔദ്യോഗിക അംഗവും കാലടി സംസ്കൃത സർവകലാശാല സംഗീത വിഭാഗം വിദ്യാർത്ഥിനിയുമായ റിതാമോൾ കെ.എൻ., തണൽ പരിവാർ സംസ്ഥാന പ്രസിഡന്റ് അംബിക ശശി, ജനറൽ സെക്രട്ടറി കെ.എം. നാസർ, തണൽ പരിവാർ സംസ്ഥാന സമിതി അംഗം രജനി രാജേഷ്, സാമൂഹ്യ പ്രവർത്തക അജിത ബിനു, തണൽ പരിവാർ training centre instructor Seena K S., Limi Siju, തണൽ പരിവാർ training centre students leader Muhseena Shabeer തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു.
നക്ഷത്രത്തിളക്കമുള്ള ഒരു ക്രിസ്മസ് കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ഗിഫ്റ്റുകളുടെ വിപുലമായ ശേഖരവുമായി ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരിടത്ത്. ഈ ആഘോഷ നാളുകളും നമുക്കൊന്നിച്ച് ആഘോഷമാക്കാം. പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Contact number 8111872154.